ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു തക്കാളി ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇപ്പം അത് ഫേഷ്യലൊക്കെ ചെയ്തിട്ടാണ് ഇൻട്രോ പറയാനിരിക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ എൻ്റെ മുഖത്ത് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒറ്റ തക്കാളി വീട്ടിൽ മതി, ബാക്കിയൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് നമുക്ക് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തേക്കണേ കേട്ടോ. അതായത് എല്ലാം കൂടി നമുക്ക് ഒരു 10-20 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പം ഒട്ടും എന്താ പറയണ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ പല ഫേഷ്യലും നമ്മൾ ചെയ്താറുണ്ട്. അപ്പോൾ ഈ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതും ചെയ്ത് നോക്കുക. ഈ തക്കാളി നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിന് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ മുഖം നല്ലൊരു സോഫ്റ്റും കൂടിയാവും. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ അതും ചെയ്തുകൊണ്ട് പോകാം. പിന്നെ ഞാൻ പറഞ്ഞത് ഡെയിലി ഇത് ചെയ്യണ്ട, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം തക്കാളിയുടെ ഈ ഫേഷ്യൽ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അതിനു മുമ്പ് തന്നെ ലൈക്കൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചേക്കണം, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നൊരു തക്കാളി ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഒരു തക്കാളിയുടെ ആവശ്യമുണ്ട്. നമ്മുടെ തക്കാളി ഫേഷ്യലല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തക്കാളി നല്ലതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഞാൻ നന്നായിട്ട് ഒന്ന് നമുക്ക് മിക്സിയിലിത് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഇത് ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ തക്കാളി ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. നമുക്കിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാം. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ഗുണമുള്ളൊരു ഇതാണ്. എല്ലാവരും ചോദിക്കും, അതെന്താ പുരട്ടെ, അത്രക്കും ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് എല്ലാ സ്റ്റെപ്പിനും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് ആദ്യം തന്നെ അരച്ച് വെച്ചത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടി നമുക്കിത് വേണ്ടത് ഒരു തുള്ളി പാലാണ്.
നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താ അറിയാമോ? ഒരു തുള്ളി പാലാണ്. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മുടെ ഈ അരച്ചു വെച്ചിരുന്ന നമ്മുടെ തക്കാളിയില്ലേ, അതിൽ നിന്ന് ഒരു കാ ടീസ്പൂൺ മതി. അത് ഇതിലോട്ടിട്ടിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാം, ക്ലെൻസ് ചെയ്യാം. അപ്പോൾ ഞാൻ ക്ലെൻസിങ്ങിൻ്റെ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ പച്ചപ്പാലെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നമ്മുടെ തക്കാളി ജ്യൂസും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ ഫേഷ്യൽ എഫക്റ്റ് വന്ന ഒരു സാധനം കേട്ടോ. ഇത് ധൈര്യമായിട്ട് ചെയ്യാം, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. അപ്പം ഇതുകൊണ്ട് നമുക്ക് ചെയ്താൽ നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പം ഞാനിത് ചെയ്ത് നോക്കി. അപ്പോൾ ഈ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് തന്നെയാണ് നമ്മുടെ തക്കാളി. അപ്പോൾ തക്കാളി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണ്ട് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ആ സകല അഴുക്കും അങ്ങ് പോകും. ശരിക്കും കഴിഞ്ഞിട്ടുണ്ടേ, ശരിക്കും അഴുക്ക് പോയിട്ടുണ്ട്. നമ്മൾ എത്ര ഫേസ് വാഷ് ഇട്ട് കഴുകിയെന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ ഒന്ന് മോൻ കഴുകി വന്നതാണ്. എന്നാൽ തന്നെ നമുക്ക് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാമേ. നമുക്കിതുപോലെ സമയമെടുത്ത് ചെയ്താൽ നമുക്ക് മുഖത്തിന് അതുപോലെ നമ്മുടെ തിളക്കം കിട്ടും. അപ്പോൾ നമ്മൾ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞ് മുഖം വാഷൊന്നും ചെയ്യണ്ട കേട്ടോ, വെറുതെ നമ്മൾ ആ കോട്ടൺ കൊണ്ട് തുടച്ചത് മാത്രം മതി. ഇനി നമുക്ക് അടുത്തത് സ്ക്രബാണ്. അപ്പോൾ ഞാനിത് പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാരയുടെ തരി അധികം വലിയ തരി ആവരുത് കേട്ടോ, കുറച്ച് അധികം വലിയ തരിയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിക്കണം. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം, അതായത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സോറി, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം മുറുക്കി മുഖത്തിട്ട് ഇതാക്കരുത്, സ്ക്രബ് ചെയ്യരുത്. ഒരു മയത്തി വേണം കാണിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പഞ്ചസാര തീർന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ അതിലോട്ട്.
ഇപ്പം നിങ്ങൾ ഒന്നും ഇട്ടില്ല, തക്കാളി മാത്രം വെറുതെ മുഖത്തിട്ടാലും നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വശങ്ങളിലൊക്കെ കറുപ്പ് പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനൊക്കെ അടിപൊളിയാണ്. തക്കാളിയും പഞ്ചസാരയും കൂടി ചേർത്ത് വായിലോട്ട് പോയിട്ട് നല്ല മധുരം. സ്ക്രബ് നമുക്ക് ഒരു 5 മിനിറ്റ് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് അങ്ങ് നിർത്തിക്കളയരുത്. ക്ലെൻസിങ് പിന്നെ നമുക്ക് ഒന്ന് തുടച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് എടുത്തിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞിട്ടുണ്ടേ. ഇത് നമുക്ക് തക്കാളി അടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പാടുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഇതൊക്കെ കഴിയും. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവേ. നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഒരു മസാജിങ് ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തക്കാളി അരച്ചേർന്ന് ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് അര സ്പൂൺ അരിപ്പൊടിയാണേ. പിന്നെ നമുക്ക് വേണ്ടത് 1 സ്പൂൺ ഒരു തൈര്. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മുഖം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാമേ. ഇതുകൊണ്ട് വേണം നമുക്ക് മസാജ് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു, സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് മുഖം മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടി തക്കാളിയുടെ പൾപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, തൈര്, പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് അരിപ്പൊടി. അപ്പം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് കൈ എടുക്കുന്നില്ല.
ഇത് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ മുകളിലോട്ടും കൂടി ഇട്ട്. എന്നിട്ട് നമ്മുടെ ഈ മസാജിങ്ങും ഒരു 5 മിനിറ്റ് വേണം കേട്ടോ. ശരിക്കും കഴുത്തിലോട്ടൊക്കെ ചെയ്യണം. ഞാനിപ്പം കഴുത്തിൽ ചെയ്യുന്നില്ല, എനിക്കൊന്ന് പുറത്തു പോകാൻ വേണ്ടി ഞാൻ നിൽക്കുന്നതാണ്. അപ്പം കഴുത്തിലോട്ടൊക്കെ ആയാലേ ചുരിദാറിലോട്ടൊക്കെ ആവും. അപ്പോൾ അതാണ്. ക്രീം എടുത്തു കഴിഞ്ഞ് ഒന്ന് അത് കയ്യിൽ തീർന്നു കഴിയുമ്പോൾ അടുത്തത് എടുത്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അല്ലാതെ കുറച്ച് ക്രീം കൊണ്ട് തന്നെ ചെയ്യരുത്. ഇവിടെ ഈ മൂക്കിൻ്റെ സൈഡിലും. അപ്പോൾ ഏതാണ്ട് എല്ലാം ഒരു 5 മിനിറ്റ് എടുത്ത് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നതാണ്. എല്ലാം 5 മിനിറ്റ് എടുത്ത് കാണിക്കണം. നിങ്ങൾ ചെയ്താലേ ഉള്ളൂ ആ മുഖത്തിനൊരു ഗ്ലോ ഒക്കെ വരുള്ളൂ. ഒരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടണമെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ 3 സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് നമ്മുടെ തക്കാളി ജ്യൂസില്ലേ, അതിൽ നിന്ന് 2 സ്പൂൺ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അത് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേനിട്ട് കൊടുക്കുക, ഒരു 5 തുള്ളി തേൻ. പിന്നെ ഗ്ലിസറിൻ, അതും ഒരു 3 തുള്ളി മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തെ ഗ്ലോ കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അപ്പോൾ ദേ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ മുഖത്തെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ഈ 3 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴേക്കും മുഖം നല്ലതായിട്ട് ഒരു ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ പരിപാടിയാണ് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ആ പാക്കും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കഴിയുമ്പോഴുള്ള നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പാക്കും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ആ കൂടുതൽ എഫക്റ്റ് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളൊരു ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ വൈകിട്ടാണ് പോകുന്നെങ്കിൽ രാവിലെ ചെയ്യുക, രാവിലെ പോകുന്നുണ്ടെങ്കിൽ വൈകിട്ട് തലേ ദിവസം ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ഒരു നല്ല സാധനം വേറെ ഇല്ല, അത്രക്ക് ഗ്ലോയ കിട്ടും. ശരിക്കും നമ്മൾ ഒരു മുഖത്ത് ശരിക്ക് ചെയ്തെന്ന് മനസ്സിലാവും. നമ്മളെന്തെങ്കിലും പോയിട്ട് പാർലറിൽ പോയി ചെയ്തൊരു ഇഫക്റ്റായിരിക്കും. അപ്പോൾ തക്കാളി നമ്മൾ ജ്യൂസാക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ നമുക്കിപ്പോൾ എങ്ങും പോകുന്നില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുക്കാം ശരിക്ക്. മേത്തൊക്കെ നിറച്ച് വീഴുക. അപ്പോൾ നമുക്കിനി 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ മുഖത്ത് 20 മിനിറ്റ് ആയിട്ടിട്ട് ഇനി നമുക്കിത് തുടച്ച് കളയാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതാട്ടോ നിങ്ങൾക്ക്.
നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നും കൂടിയാണ്. അപ്പം നമുക്കിപ്പോൾ ഒരു തക്കാളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫങ്ഷന് പോകാനായിട്ട് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഒരു തക്കാളി മതി. അത്രയ്ക്കും നല്ലൊരു റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, തക്കാളി കൊണ്ടൊരു ഫേഷ്യൽ. നമുക്ക് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒരു ആദ്യം ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു, പിന്നെ ഒന്ന് മസാജ് ചെയ്ത് ഒരു പാക്ക് ഇട്ട്. അപ്പോൾ നമ്മുടെ മുഖം നിങ്ങൾ നോക്കിക്കേ, നിങ്ങളുടെ മുഖത്തിന് ഇട്ടേക്കണ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇപ്പോൾ കഴുത്തിലും കൂടിയൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പുറത്തു പോകാൻ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ കഴുത്തിലോട്ട് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ മുഖത്തിന് ഇട്ടേക്കണ ഗ്ലോ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കെമിക്കലും ഇല്ലാണ്ട് നല്ല ഒരു ഇതാണ്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കളറും കിട്ടും. അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ നാളെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.